أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം ആയത്തുൽ കുർസിയിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ ഹയ്യു നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനിയുള്ളത് അൽ ഖയ്യൂം. അൽ ഖയ്യൂം അൽ ഖയ്യൂം എന്നതാണ് അള്ളാഹുവിൻ്റെ മറ്റൊരു ഇസ്മ സിഫത്തിൽ നിന്നുള്ളതാണ്. അത് ഖയ്യൂം എന്നത് ഖിയാം എന്നതിൽ നിന്ന് വന്നതാണ്. ഖയ്യൂം, ഖിയാം, ഖായിം, അതിൻ്റെ മുബാലഗയാണ്, സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് എന്ത് ഖയ്യൂം പറഞ്ഞത്. മനസ്സിലായില്ലേ? ഖയ്യൂം, ഖിയാം എന്ന് പറഞ്ഞാൽ നിർവഹിക്കുക, നിലനിൽക്കുക, കൈകാര്യം ചെയ്യുക ഒക്കെയാണ് അതിൻ്റെ. അതിൽ നിന്നാണ് ഖയ്യിമുണ്ടായത്. കാര്യദർശി, കാര്യങ്ങൾ നോക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഖയ്യിം, ഖയ്യിം, അതിനാണ് ഖയ്യൂം വന്നത്. അപ്പോൾ ഖയ്യൂം എന്നാവുമ്പോൾ ഖയ്യിമിനേക്കാൾ, ഖായിമിനേക്കാൾ, ഖയ്യിമിനേക്കാൾ, ഖയ്യൂമിനേക്കാൾ ശക്തമാണ്, ഖായിമിനേക്കാൾ ഖയ്യിമിനേക്കാൾ ശക്തമാണ് എന്ത്? ഖയ്യൂം. അപ്പോൾ ഏറ്റവും ഭംഗിയായി, ഏറ്റവും സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നവൻ അത് അള്ളാഹുവാണ്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ അള്ളാഹു കൈകാര്യം ചെയ്യണമെങ്കിൽ അള്ളാഹു ആരായിരിക്കണം? അള്ളാഹു സ്വയം നിലനിൽക്കുന്നവനും അവനെ നിലനിർത്തുന്ന മറ്റൊന്നുണ്ടാകാൻ സാധ്യതയില്ലാത്തവനുമായിരിക്കണം. മനസ്സിലായില്ലേ? അതാണ് എന്ത് ഖയ്യൂം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഖയ്യൂം എന്നത് യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട, നമ്മൾ നേരത്തെ ഹയ്യ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു റഅദിലെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ ചോദിക്കുന്നുണ്ട്, അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത് വജഅലൂ ലില്ലാഹി ശുറകാഅ ഖുൽ സമ്മൂഹും.
അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അപ്പോൾ ഓരോ വ്യക്തിയും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാര്യത്തിന് മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നവൻ അള്ളാഹു യാതൊന്നും അറിയാത്തവനെ പോലെയാണോ? ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഓരോ വ്യക്തിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നവനാണ് ആര്? അള്ളാഹു. മനസ്സിലായില്ലേ? ആ അള്ളാഹു ഖയ്യൂമാണ്. ഖയ്യൂം. ആ ഖയ്യൂം എന്നത് അള്ളാഹു അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു മാത്രമല്ല, എല്ലാ സൃഷ്ടികളുടെയൊക്കെ മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നതാരാണ്? അള്ളാഹുവാണ്. മനസ്സിലായില്ലേ? ഒരു വല്ലാത്തതാണ്. സൃഷ്ടിക്കുക മാത്രമല്ല അള്ളാഹു ചെയ്തത്, സൃഷ്ടിക്കുക മാത്രമല്ല അള്ളാഹു ചെയ്തത്, അള്ളാഹു ഖയ്യൂം എല്ലാ കാര്യങ്ങളും എങ്ങനെയാണോ ചെയ്യേണ്ടത് ആ രൂപത്തിൽ കൃത്യമായി ചെയ്യുന്നവൻ. അതാണ്. അപ്പോൾ അള്ളാഹു സ്വയം നിലകൊള്ളുന്നവനാണ്. അവനല്ലാത്ത മറ്റെല്ലാ വസ്തുക്കളെയും അവയെ സംബന്ധിച്ച സകല കാര്യങ്ങളെയും വ്യവസ്ഥാപിതമായി നിയന്ത്രിച്ച് കൈകാര്യം നടത്തുന്നവനാണ്. അതാണ് അൽ ഖയ്യൂം. ഇത് അള്ളാഹുവിൻ്റെ നിരാശ്രയത്വത്തെയാണ് കുറിക്കുന്നത്. എല്ലാവരും അവനിലേക്ക് ആവശ്യമുള്ളവർ, അവനാരുടെയും ആവശ്യമില്ല. അപ്പോഴേ എന്താവുള്ളൂ? അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ആരാധ്യനില്ല എന്നത് ശരിയാവുള്ളൂ. മനസ്സിലായില്ലേ? വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം വഖദ് ഖാബ മൻ ഹമല ളുൽമ. അള്ളാഹു പറയുന്നുണ്ട് ഇരുപതാമത്തെ അധ്യായം നൂറ്റി പതിനൊന്നാമത്തെ ആയ, വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനും ആയുള്ളവന് മുഖങ്ങൾ കീഴൊതുങ്ങിയിരിക്കുന്നു. അതാണ് അള്ളാഹു. അങ്ങനെ വേറെ ആരുമില്ല. മനസ്സിലായില്ലേ? അതെല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ഇന്ന റബ്ബക്കുമുല്ലാഹ് അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ ഫീ സിത്തത്തി അയ്യാം സുമ്മ ഇസ്തവാ അലൽ അർശ് യുദബ്ബിറുൽ അംറ. നിശ്ചയമായും നിങ്ങളുടെ രക്ഷിതാവ് ആകാശങ്ങളും ഭൂമിയും ആറ് ദിവസങ്ങളിലായി സൃഷ്ടിക്കുകയും പിന്നീട് കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് സിംഹാസനസ്ഥനാവുകയും ചെയ്ത അള്ളാഹുവാണ്. യുദബ്ബിറുൽ അംർ.
മനസ്സിലായില്ലേ? ഈ രണ്ട് ഗുണങ്ങളും ഹയ്യും ഖയ്യൂം, ഇത് രണ്ടും എന്താണ്? വളരെ പ്രധാനപ്പെട്ടതാണ്. ഖയ്യൂം എന്നത് നമ്മൾ പറഞ്ഞതുപോലെ അള്ളാഹു സൃഷ്ടിച്ചു അല്ലേ, ഹിദായത്ത് നൽകി, ഓരോന്നിനും ഓരോ വസ്തുവും സൃഷ്ടിച്ചതിനൊക്കെ ഹിദായത്ത് നൽകി. അതെങ്ങനെയായിരിക്കണം എന്നിട്ട് അതൊക്കെ അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒന്നും അള്ളാഹുവിൻ്റെ കൺട്രോളിൽ നിന്ന് ഒന്നും അപ്രത്യക്ഷമാവുകയില്ല. അള്ളാഹിൻ്റെ റഡാറിലുണ്ട് എല്ലാം. ഒന്നും. നിങ്ങൾ ആലോചിക്കും നമ്മളൊക്കെ അവസ്ഥ. നമ്മളൊക്കെ നമ്മുടെ വീട്ടിൻ്റെ ഖായിമാണല്ലോ, ഖായിമുൻ അലൽ ബെയ്ത്താണ് നമ്മളൊക്കെ. നമ്മുടെ വീടിൻ്റെ കൈകാര്യകർത്താക്കൾ നമ്മളാണ്. നമ്മളാ വീട്ടിൽ നിന്ന് പോന്നാൽ പിന്നെ അവിടെ എന്താ നമുക്കറിയോ? നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു ഒന്നും അറിയില്ല. എന്താണ് അവർ വാങ്ങുന്നത്, നമ്മുടെ കുടുംബം എവിടെയാണ്, നമ്മുടെ വീട്ടിലെന്താ സംഭവിക്കുന്നത്, എന്തെങ്കിലും അറിയോ? ഒന്നും അറിയില്ല. അള്ളാഹു നിങ്ങൾ ആലോചിക്കുക, അത് ആരാണ് അള്ളാഹു താല? അപ്പോൾ ഇതൊരു വീടല്ലല്ലോ അള്ളാഹു കൺട്രോൾ ചെയ്യണത്. എല്ലാം ലോകത്തുള്ള എല്ലാം, പ്രപഞ്ചത്തിലുള്ള എല്ലാം, മലക്കൂത്തു സമാവാതി വൽ അർദ്, മഖ്ലൂഖാത്തിൽ അർദി വസ്സമാവാത്ത് ഒക്കെ ആലോചിച്ച് നോക്കൂ. ആകാശഭൂമികളിലുള്ള എല്ലാ സൃഷ്ടികളെയും അള്ളാഹുവിന് ഓരോ ജീവിയെക്കുറിച്ചും അറിയാം, ഓരോ ഇഴജന്തുവിനെക്കുറിച്ചും. അതെന്തിനാണ്, എവിടെയാണ്, എങ്ങനെയാണ്. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. ഓരോ ജീവിയും ഇപ്പോൾ എവിടെയെന്ന് അള്ളാഹ്ക്കറിയാം. എങ്ങനെയാണ് അതിൻ്റെ റിസ്ഖ്, എങ്ങനെയാണ് അത് ഉറങ്ങുന്നത്, എപ്പോഴാണ് ഉറങ്ങുന്നത്, എങ്ങനെയാണ് അതിൻ്റെ പ്രത്യുൽപാദനം, എത്രയാണ് ഉണ്ടാകുന്നത്. സുബ്ഹാനല്ലാ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഇതാണ് ഈ ഈ ഖയ്യൂം എന്ന ഇസ്മ നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഉബൂദിയ്യത്ത് നമുക്ക് ശക്തമാകും. എല്ലാ നമ്മൾ അള്ളാഹുവിലേക്ക് അങ്ങോട്ട് മടങ്ങും. നമ്മുടെ എല്ലാം പിന്നെ നമ്മൾ അള്ളാഹുവിൽ അർപ്പിക്കും. കാരണം ഇങ്ങനെ ഒരാൾ വേറല്ല, അത് മതി. ഇങ്ങനെ ഒരാൾ വേറല്ല. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എന്ത് പ്രശ്നവും നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിക്കാം. അതുകൊണ്ടാണല്ലോ സുബ്ഹാനല്ലാഹ് അള്ളാഹുവിൻ്റെ റസൂൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ള ദിക്റിൽ പഠിപ്പിച്ചെന്ന ഏറ്റവും വലിയൊരു ദിക്ർ എന്താ? ആലോചിച്ച് നോക്കൂ. യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. വല്ലാത്തൊരു ദിക്റാണത്. നമ്മൾ എവിടെ പോകുമ്പോഴും ആ ദിക്ർ നമുക്കുണ്ടാകണം. പക്ഷെ ആ ദിക്ർ നമ്മളിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളെന്ത് വേണം?
അത് ഈ ഹയ്യും ഖയ്യൂമും നമുക്ക് ബോധ്യമാകണം. അവിടെയാണ്. അതാണ് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഫാത്തിമ റളിയല്ലാഹു അൻഹ മാ യംനഉകി അൻ തസ്മഇ മാ ഉസീകി ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുക, ഫാത്തിമ മാ യംനഉകി അൻ തസ്മഇ മാ ഉസീകി ബിഹി, ഞാൻ നിനക്കൊരു വസിയ്യത്ത് ചെയ്യാൻ പോകുന്ന ആ വസിയ്യത്ത് കേൾക്കാൻ നിനക്കെന്താ തടസ്സം? സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ആ വസിയ്യത്ത് നബി പറഞ്ഞു കൊടുക്കുക, അൻ തഖൂലി ഇദാ അസ്ബഹ്തി വ ഇദാ അംസൈതി, നീ സബാഹിലും മസായിലും രാവിലെയും വൈകുന്നേരവും നീ പറയണം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, അങ്ങനെ പറയണം, യാ ഹയ്യ യാ ഖയ്യൂം. അതിൻ്റെ ആശയം നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഹയ്യ ഖയ്യൂം, ഹയ്യായിട്ടുള്ളവനെ ഖയ്യൂമായിട്ടുള്ളവനെ. അങ്ങനെ ഒരു ശക്തിയുണ്ട് സഹോദരന്മാരെ. ആ ശക്തിയാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്, എല്ലാം നിയന്ത്രിക്കുന്നത്. ഞാനല്ല. എനിക്ക് രോഗം വന്നത് ആ ശക്തി, ആ ശക്തി അറിയും. എൻ്റെ രോഗത്തിന് എന്താണ് മെഡിസിൻസ് ആ ശക്തിക്കറിയാം. എവിടെയാണ് ചികിത്സ ശക്തിക്കറിയാം. നമ്മൾ ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ പോലും ഒരു സർജറിക്ക് വേണ്ടി നമ്മൾ സർജറിയുടെ ടേബിളിൽ കിടക്കുകയാണ് സഹോദരന്മാരെ. നമ്മളല്ല, ഡോക്ടറല്ല, അള്ളാഹുവാണ് കൺട്രോൾ ചെയ്യുന്നത്. യാ ഹയ്യ യാ ഖയ്യൂം. ഔ, എന്തൊരു സമാധാനമായിരിക്കും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഒരുപാട് പണ്ട് ഈ മുഹദ്ദിസുകൾ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ അനസ് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഏറ്റവും പ്രയാസം തോന്നുന്ന സമയത്ത് ദുആഉൽ കർബായി അള്ളാഹു പറയാൻ, എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പഠിപ്പിച്ചത് യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, ഇവിടെ ഫാത്തിമ റളിയല്ലാഹു അൻഹായോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്ന ചോദ്യമാണ്, ഞാനൊരു വസിയ്യത്ത് പറയുന്നത് കേൾക്കാൻ നിനക്ക് എന്താ തടസ്സം? വല്ല തടസ്സം ഉണ്ടാവുമോ? ഇല്ല. അതൊരു ചോദ്യം എന്തിനാ വെച്ചാൽ ശ്രോതാവിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഫാത്തിമ അള്ളാഹു റസൂലിൻ്റെ ഒരു വസിയ്യത്ത് കേൾക്കാതിരിക്കൂലല്ലോ. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മനസ്സും മനസ്സും തമ്മിലുള്ളൊരു ബന്ധമാണ് വസിയ്യത്തിലുള്ളത്. സാധാരണ വാക്കല്ല. ഞാൻ നിന്നോട് വസിയ്യത്ത് ചെയ്യുന്നു പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ബന്ധമുണ്ട്, മനസ്സിലായില്ലേ? അതൊരു ശക്തമായിട്ടുള്ളൊരു ഒരു ഒരു ആവശ്യമാണ് വസിയ്യത്ത്. എന്താ വസിയ്യത്ത്? രാവിലെ ആയാലും വൈകുന്നേരം ആയാലും എന്ത് പറയണം? യാ ഹയ്യ യാ ഖയ്യൂം. ഹയ്യ എന്താ നമ്മൾ വിശദീകരിച്ചല്ലോ, ഇനി പറയണ്ട. പരിപൂർണമായ ജീവൻ, ജീവിതമുള്ളവൻ, ജീവനുള്ളവൻ, എല്ലാ നിലക്കും. ഈ ഇല്ല ഇല്ലായ്മ എന്ന ഒന്നവന് നേരത്തെ ഉണ്ടായിട്ടില്ല, ഇനി ഇല്ലായ്മ ഉണ്ടാകില്ല, ഒരു തരം ന്യൂനതയും അവനുണ്ടാവില്ല.
ഒരു തരം ന്യൂനതയും, ഉറക്കില്ല, ദുഃഖമില്ല, സങ്കടമില്ല, രോഗമില്ല, ഒന്നുമില്ല. അതാണ് അൽ ഹൈ. അൽ ഖയ്യൂം നമ്മൾ വിശദീകരിച്ചല്ലോ. അൽ ഖായിമു ബി നഫ്സിഹി, സ്വന്തം കാര്യം ചെയ്യും. അൽ ഖായിമു അലാ ഖൽഖിഹി, സൃഷ്ടികളുടെ കാര്യം കൺട്രോൾ ചെയ്യും. ബി അമാലിഹിം, അവരുടെ അമലുകൾ, അവരുടെ അജല്, അവധികൾ, അവരുടെ റിസ്ഖ് ഒക്കെ. സുബ്ഹാനല്ലാഹ്, സ്വന്തം ചെയ്യുന്നവനും മറ്റുള്ളവരുടേതൊക്കെ ചെയ്യുന്നവനും. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. ഈ രണ്ട് ഇസ്മുകളെ കൊണ്ടാണ് യാ ഹയ്യ യാ ഖയ്യൂം. അതുകൊണ്ടാണ് ദുആ ചെയ്യണത്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അവിടെ നിൻ്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ ഇസ്തിഗാസ നടത്തുന്നു, സഹായം ചോദിക്കുന്നു. ഇസ്തിഗാസ റഹ്മത്ത് കൊണ്ടാണ്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽപ്പെട്ട ഒരു സിഫത്താണ്. മനസ്സിലായി? ഇസ്തിഗാസ സിഫത്ത് കൊണ്ട് ഇസ്തിഗാസ പറ്റും. ഇസ്തി ഇസ്തിഗാസയും ഇസ്തിആദത്തുമൊക്കെ സിഫത്ത് കൊണ്ട് പറ്റും. അഊദു ബി അളമതിക, അഊദു ബിനൂരി വജ്ഹിക. ഇവിടെ അസ്തഗീസു ബി റഹ്മതിക ബി റഹ്മതിക അസ്തഗീസു പറഞ്ഞതുപോലെ. അപ്പോൾ ഇസ്തിഗാസയും ഇസ്തിആദയും സഹായം തേടലും രക്ഷ തേടലും സിഫത്ത് കൊണ്ട് പറ്റും. പക്ഷേ ദുആ സിഫത്ത് കൊണ്ട് പറ്റില്ല. ദുആ സിഫത്ത് കൊണ്ട് പറ്റും. ഏതുപോലെ യാ റഹ്മത്തല്ലാ ഇർഹംനി പറയോ? പാടില്ല. യാ ഇസ്സത്തല്ലാ, ഇസ്സത്ത് സിഫത്താണല്ലോ, റഹ്മത്ത് സിഫത്താണ്. യാ ഇസ്സത്തല്ലാ അഇസ്സിനി പറ്റൂല. യാ ഖുവ്വത്തല്ലാ ഉൻസുർനി ലാ. ഇവിടെ റഹ്മത്തും ഇസ്സത്തും ഖുവ്വത്തൊക്കെ സിഫത്താ. സിഫത്ത് കൊണ്ട് ദുആ ഇല്ല. സിഫത്ത് കൊണ്ട് എന്തേ ഉള്ളൂ? ഇസ്തിഗാസയേ ഉള്ളൂ, ഇസ്തിആദയേ ഉള്ളൂ. നേരെ മറിച്ച് ദുആ എങ്ങനെ? യാ അല്ലാ യാ ഖവി യാ ഖവി ഉൻസുർനി, യാ അസീസ് അഇസ്സിനി. സുബ്ഹാനല്ലാഹ്. വ്യത്യാസം മനസ്സിലാക്കണേ. സിഫത്ത് കൊണ്ട് ദുആ അല്ല, മൗസൂഫ് കൊണ്ട് എന്തുള്ളൂ? ദുആ ഉള്ളൂ. എന്നാൽ സിഫത്ത് കൊണ്ട് സിഫത്ത് കൊണ്ട് എന്തുണ്ട്? ഇസ്തിഗാസയുണ്ട്, ഇസ്തിആദത്തുണ്ട്. അതാണ് അഊദു ബി അളമതിക, അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി എന്നൊക്കെ വന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ രണ്ട് ഇസ്മുകൾ അൽ ഹയ്യ് അൽ ഖയ്യൂം നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. എല്ലാ ഇസ്മുകളും അതിലേക്ക് മടങ്ങുന്നതാണ്, അള്ളാഹുവിൻ്റെ എല്ലാ ഇസ്മുകളും. കാരണം നമ്മൾ പറഞ്ഞു അൽ ഹയാത്തുൽ കാമില, അൽ ഖയ്യൂമിയ്യത്തുൽ കാമില, അതാണ് എല്ലാ ഇസ്മിൻ്റെയും അടിസ്ഥാനം. മനസ്സിലായില്ലേ? റബ്ബ്, ഖാലിഖ്, റാസിഖ്, ഖാദിർ, മുഹ്യി, മുമീത്ത് ഒക്കെ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇസ്മുല്ലാഹിൽ അഅ്ലം അത് അൽ ഹയ്യു അൽ ഖയ്യൂം എന്നതാണ് എന്ന് മനസ്സിലായില്ലേ? പക്ഷേ ഏറ്റവും പ്രബലമായ അഭിപ്രായം നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഇസ്മുല്ലാഹിൽ അഅ്ലം അള്ളാ എന്നതാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ഇത് നമ്മൾ ഇതി ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുമ്പോഴാണ് യഥാർത്ഥത്തിൽ സുബ്ഹാനല്ലാഹ് ഈ യാ ഹയ്യ് അൽ ഹയ്യ് അൽ ഖയ്യൂം അതെന്താ? അത് ആ ഹയ്യ് അൽ ഖയ്യൂമിന് യാതൊരു ന്യൂനതയും ഉണ്ടാവില്ല, ഹയാത്തുൽ കാമിലായിരിക്കും. മനസ്സിലായില്ലേ? അതാണ് ഹയാത്തു അഹ്ലുൽ ജന്നയും അങ്ങനെ ഇരിക്കും. അഹ്ലുൽ ജന്ന സ്വർഗാവകാശികളുടെ സ്വർഗത്തിലെത്തിയാൽ പിന്നെ അങ്ങനെയാണ്, അവിടെ ദുഃഖമില്ല, സങ്കടമില്ല, രോഗമില്ല, മരണമില്ല, ഒന്നുമില്ലല്ലോ, ഒരു സാധനമില്ല. അത് സ്വർഗത്തിലാണ്. മനസ്സിലായി? സുബ്ഹാനല്ലാഹ്. ഈ ഹയാത്തും ഖയ്യൂമിയ്യത്തും തമ്മിൽ പരസ്പര ബന്ധമുണ്ട് നിങ്ങൾ മനസ്സിലായല്ലോ. അത് വല്ലാത്തൊരു എന്നിട്ട് പറയാം അസ്ലിഹ് ലീ ശഅനി കുല്ലഹു, അതൊരു വല്ലാത്ത വാക്കാ. എൻ്റെ എല്ലാ കാര്യവും നീ എനിക്ക് നന്നാക്കി തരണം, എല്ലാ കാര്യവും, എല്ലാം ദുനിയാവിലെ കാര്യവും ആഖിറത്തിലെ കാര്യവും ഒക്കെ അത് അള്ളാഹ് നന്നാക്കി തരണം. അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധം സുബ്ഹാനല്ലാഹ്, അത് അള്ളാഹു നന്നാക്കി തരണം. ഇല്ലെങ്കിൽ നമ്മളെന്തായി വലാലത്തിലായി പോവും, വഴികേടിലായി പോവും, ശൈത്താൻ നമ്മളെ കൊണ്ടുപോകും. സുബ്ഹാനല്ലാഹ്. ചീത്ത ചിന്തകളിൽ നമുക്ക് രക്ഷപ്പെടണം. ആര് നന്നാക്കണം? അള്ളാഹു നന്നാക്കി തരണം. അല്ലെങ്കിൽ നമ്മൾ എവിടെയോ എത്തിപ്പോകും, മോശമായ കാര്യങ്ങളിലൊക്കെ എത്തിപ്പോകും. നമ്മുടെ മാതാപിതാക്കളുമായി, മക്കളുമായി, കുടുംബവുമായി, ദമ്പതികളുമായി, സഹോദരന്മാരുമായി, കുടുംബക്കാരുമായി, അയൽവാസികൾ ഒക്കെ ബന്ധം. അസ്ലിഹ് ലീ ശഅനി കുല്ലഹു. അള്ളാഹു ഒഴിവാക്കിയാലോ നമ്മളെ? സുബ്ഹാനല്ലാഹ്, ആലോചിക്കാൻ പറ്റുമോ? അള്ളാഹു ഒഴിവാക്കിയ ഈ ബന്ധങ്ങളൊക്കെ നമുക്കില്ലാതാവും. അള്ളാഹുമായുള്ള ബന്ധമില്ലാതാവും, കുടുംബ ബന്ധം ഇല്ലാതാവും, ഒക്കെ എല്ലായിടത്തും കണ്ടില്ലേ ചില ആളുകൾക്ക് വല്ലാത്തൊരു പ്രശ്നം, വല്ലാത്ത പ്രശ്നം, കുടുംബ ബന്ധത്തിൽ പ്രശ്നം, എല്ലാറ്റിലും പ്രശ്നം. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഈ ഹയ്യും ഖയ്യൂമുമായ അള്ളാഹു, അതാണ് അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. സുബ്ഹാനല്ലാഹ്. ആ കൈ ഹയ്യും ഖയ്യൂമുമാണ് സഹോദരന്മാരെ നമ്മുടെ റിസ്ഖ് നിശ്ചയിക്കുന്നത്, നമ്മുടെ മഈശത്ത് നിശ്ചയിക്കുന്നത്, നമ്മുടെ വിജയം, പരാജയം, ഉയർച്ച, താഴ്ച ഒക്കെ ഒക്കെ. അതുകൊണ്ട് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു, അസ്ലിഹ് ലീ ശഅനി കുല്ലഹു. എന്നിട്ട് വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ, തർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത്. സുബ്ഹാനല്ലാഹ്, എത്ര ചെറിയ സമയമെന്നാണ് ആലോചിക്കുക, എത്ര ചെറിയ സമയം. അതുപോലും സഹോദരന്മാർ, നമ്മളാരും വിചാരിക്കരുത് സഹോദരന്മാരെ നമ്മുടെ കഴിവ് കൊണ്ടാണ്, അല്ല എൻ്റെ സാമർഥ്യം കൊണ്ടാണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ, നോ, അബദൻ, ഒരിക്കലുമല്ല. നമ്മുടെ മആഷ്, നമ്മുടെ ഉപജീവനം, നമ്മുടെ ബിസിനസ്സിലെ നേട്ടം, നമ്മൾ ഒന്നും സഹോദരന്മാരെ നമ്മുടെ കഴിവല്ല, നമ്മുടെ എക്സ്പീരിയൻസ് അല്ല, ഒന്നുമല്ല. വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് സമ്പാദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ കഴിവല്ല.
അല്ല, അസ്ലിഹ് ലീ ശഅനി കുല്ലു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സെക്കൻഡ് സമയം, സെക്കൻഡ് സമയം അതിന് വല്ലാത്തൊരു വിലയല്ലേ സെക്കൻഡ് സമയത്ത്. നമുക്ക് മനസ്സിലാകണമെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. ഒരു സെക്കൻഡ് സമയം ഹാർട്ടിലേക്കുള്ള പമ്പിങ് സ്റ്റോപ്പായാൽ ഖലാസ്, നമ്മളെ പണി കഴിഞ്ഞു. ഹാർട്ടിലേക്കുള്ള ബ്ലഡിൻ്റെ പമ്പിങ് ഒരു സെക്കൻഡ് സമയം നിന്നാൽ അപ്പോൾ സെക്കൻഡ് സമയത്തിൻ്റെ മൂല്യം എത്രയെന്ന് ആലോചിച്ച് നോക്കൂ. ചെറിയൊരു സമയം, അതുവരെ ഓടിച്ചാടി നടന്നിരുന്നവൻ എന്താവും? വീണുപോകും, മരിച്ചു പോകും. അള്ളാഹു അക്ബർ. അതുകൊണ്ട് സഹോദരന്മാരെ, എപ്പോഴും നമ്മൾ ഇതിലേക്ക് വരാം. അൽ ഹൈ അൽ ഖയ്യൂം. അതൊക്കെ അള്ളാഹു നമ്മുടെ കൽബിന് ഹയാത്ത് തരണം. നമ്മുടെ കൽബ് മരിച്ചു പോകരുത്, കൽബ് മരിച്ചു പോകരുത്. അള്ളാഹു അക്ബർ. അതാണ് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി അള്ളാഹുമായിട്ട് അടുത്തില്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുമായിട്ട് അടുക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.